ജാതീയ അധിക്ഷേപം ഉണ്ടാകാത്ത പക്ഷം പരാതിക്കാരൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെന്നതുകൊണ്ട് മാത്രം SC/ST പീഡന നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. ഓൺലൈൻ ചാനലായ മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. MLA PV ശ്രീനിജനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന കേസാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഷാജൻ സ്കറിയ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലൂടെ തെറ്റായ ആരോപണങ്ങളുന്നയിച്ച് MLAയെ മനഃപൂർവ്വം അപമാനിച്ചുവെന്നാരോപിച്ചാണ് ഷാജൻ സ്കറിയയ്ക്കെതിരെ പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം കേസെടുത്തത്. അപമാനത്തിനോ ഭീഷണിപ്പെടുത്തലിനോ വിധേയനായ വ്യക്തി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളാണെന്നതുകൊണ്ട് മാത്രം നിയമത്തിലെ സെക്ഷൻ 31R പ്രകാരമുള്ള കുറ്റത്തിന് വിധേയമാകില്ലെന്ന് കോടതി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ മനഃപൂർവ്വം അപമാനിക്കുന്നതോ ഭീഷണിപ്പെടുത്തുന്നതോ ആയ എല്ലാ കുറ്റങ്ങളും ജാതി അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരില്ലെന്നും കോടതി വ്യക്തമാക്കി. PV Sreenijan നൽകിയ പരാതിയിൽ എളമക്കര പോലീസാണ് ഷാജനെതിരെ കേസെടുത്തത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മറുനാടൻ എന്ന ഓൺലൈൻ ചാനലിലൂടെ തന്നെ നിരന്തരം വേട്ടയാടുകയാണെന്നാണ് ശ്രീനിജൻ MLA പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ആസൂത്രിതമായ അജണ്ടയുടെ ഭാഗമായി വ്യാജവാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും MLA ആരോപിച്ചിരുന്നു. News desk pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.